നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഗോൾഡ് ലോണിന്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങൾ വരാനായിട്ട് പോവുകയാണ്. റിസർവ് ബാങ്ക് ആകട്ടെ ഗോൾഡ് ലോണുമായി ബന്ധപ്പെട്ട് 9 പുതിയ കരട് നിർദ്ദേശങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ നിർദ്ദേശങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യത്തെ ബാങ്കുകൾ വഴിയും NBFCകൾ വഴിയും ഗോൾഡ് ലോൺ നൽകുന്നുണ്ട്. ഇതിലൊക്കെ പല ക്രമക്കേടുകളും നടക്കുന്നുണ്ട്. പലതും സംഭവിക്കുന്നത് വ്യത്യസ്ത രീതിയിലാണ്. അപ്പോൾ ഇതിനെയെല്ലാം ഈ നിർദ്ദേശങ്ങൾ വഴി ഏകീകരിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ 9 നിർദ്ദേശങ്ങൾ ഇപ്പോൾ RBI കൊണ്ടുവന്നിരിക്കുന്നത്. സോ എന്തെല്ലാമാണ് ആ 9 നിർദ്ദേശങ്ങൾ, ഇത് സാധാരണക്കാരെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുക എന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിൽ പരിശോധിക്കാം. എല്ലാവരും തന്നെ ഈ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുക. ഒപ്പം ഈ അപ്ഡേറ്റ് മറക്കാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതിൽ ഒന്നാമത്തെ നിർദ്ദേശം ലോണിൻ്റെ മൂല്യത്തിനെക്കുറിച്ചുള്ളതാണ്. അതായത് LTV, loan to value എന്ന് പറയും. ഇവിടെ പറയുന്നത് ഒരാൾ എത്ര രൂപയ്ക്കുള്ള സ്വർണ്ണമാണോ ഈട് വയ്ക്കുന്നത് അതിൻ്റെ 75% വരെ പരമാവധി ഗോൾഡ് ലോൺ നൽകാവൂ എന്നാണ്. മുൻപും ഇത് 75% തന്നെയായിരുന്നു. പിന്നെ ഇത് ഈ കോവിഡ് കാലഘട്ടമൊക്കെ വന്നപ്പോഴത്തേക്കും 80% വരെ ഉയർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് വീണ്ടും 75% കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് ബാങ്ക് അതോടൊപ്പം തന്നെ NBFCകൾക്കുമൊക്കെ തന്നെ ബാധകമാണ്. ഇതുകൊണ്ട് വരാൻ പോകുന്ന ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ ചില പ്രൈവറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ കൂടുതൽ മൂല്യത്തിന് ലോൺ കൊടുത്തിരുന്നു. പക്ഷേ അവിടെ പലിശയും കൂടുതലായിരുന്നു. പക്ഷേ ഗുണഭോക്താക്കൾ നോക്കുമ്പോൾ കൂടുതൽ പണം ലഭിക്കുമല്ലോ എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ പലിശയാണെങ്കിലും അത്തരം ലോണുകൾ ആളുകൾ എടുക്കുകയായിരുന്നു പതിവ്. പക്ഷേ പിന്നീട് തിരിച്ചടയ്ക്കുമ്പോൾ വലിയ ബാധ്യത വന്നിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അവരുടെ കാര്യങ്ങൾ എത്തുകയും ചെയ്യും. പലപ്പോഴും പെട്ടെന്ന് എന്തെങ്കിലും ഒരു സാമ്പത്തിക ബാധ്യത വരുമ്പോഴാണ് ആളുകൾ സ്വർണം പണയം വെക്കുന്നതും അതോടൊപ്പം തന്നെ കടമെടുക്കുന്നതുമൊക്കെ തന്നെ. ഇപ്പോൾ ഉദാഹരണത്തിന് പെട്ടെന്നൊരു ഹോസ്പിറ്റൽ എമർജൻസി വന്നു എന്ന് വെക്കുക. കുറച്ച് നാൾ ഹോസ്പിറ്റൽ അഡ്മിറ്റായി നല്ല ചികിത്സ കിട്ടണമെങ്കിൽ മിനിമം പതിനായിരങ്ങൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ നമുക്ക് ചിലവ് വരും. ഇനിയിപ്പോൾ ക്യാൻസറോ അല്ലെങ്കിൽ ഹൃദ്രോഗമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലവ് നമ്മുടെ കയ്യിൽ നിൽക്കണമെന്നില്ല. മിനിമം 20-30 ലക്ഷം രൂപയെങ്കിലുമൊക്കെ തന്നെ ചിലവാകും. എന്നാൽ ഇതിനൊക്കെ ഒരു പരിഹാരം നമ്മുടെ കൺമുന്നിൽ തന്നെ ഉള്ളപ്പോഴാണ് അവസാന നിമിഷം പലരും സ്വർണം പണയം വെക്കുന്നതും അതോടൊപ്പം തന്നെ കടം മേടിക്കുന്നതും വീട് പണയം വെക്കുന്നതും ഒക്കെ തന്നെ. എന്നാൽ തങ്ങളെ കൊണ്ട് പറ്റാവുന്ന തുകയ്ക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെച്ചാൽ ഈ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ പ്രതിമാസം 400-500 രൂപ മുതലുള്ള മന്ത്ലി പ്രീമിയത്തിൽ 1 കോടി രൂപ വരെ സുരക്ഷ നൽകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി ഏത് കമ്പനിയുടെ പ്ലാനാണ് എടുക്കേണ്ടതെന്നാണ് സംശയമെങ്കിൽ നമുക്ക് വിവിധ കമ്പനികളുടെ പ്ലാനുകൾ താരതമ്യം ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് പർച്ചേസ് ചെയ്യുവാനുള്ള സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. ഈ ലിങ്ക് വഴി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ 51-ലധികം കമ്പനികളിൽ നിന്ന് താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യോജിക്കുന്ന ഇൻഷുറൻസ് പ്ലാനുകൾ അതും 25% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. NRIസിൻ്റെ കാര്യം പറയുമ്പോൾ അവരുടെ ഇന്ത്യയിലുള്ള പേരൻസിന് വേണ്ടിയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ 18% GST ഒഴിവാക്കുന്നതിൻ്റെ അധിക ലാഭവും ലഭിക്കുന്നതാണ്. പ്രായമായ പേരൻസിൻ്റെ ഹെൽത്ത് ചെക്കപ്പ്, അതോടൊപ്പം തന്നെ മരുന്നുകൾ, ക്ലെയിമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും നിങ്ങൾക്ക് ഇതുവഴി ഉണ്ടാകുന്നതാണ്. 30 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ക്ലെയിം സപ്പോർട്ടും ലഭിക്കുന്നതാണ്.
ഡേ 1 മുതൽ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസുകൾക്ക് കവറേജ് ലഭിക്കുന്ന പ്ലാനുകളടക്കം ഓൺലൈനായിട്ട് 25% വരെ ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അതിനായിട്ട് തീർച്ചയായിട്ടും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന QR code നിങ്ങളെല്ലാവരും സ്കാൻ ചെയ്താലും മതിയാകും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് കൂടുതൽ പലിശയാണെങ്കിലും അത്തരം ലോണുകൾ ആളുകൾ എടുക്കുമായിരുന്നുവെന്നാണ്. പക്ഷേ പിന്നീട് തിരിച്ചടയ്ക്കുമ്പോൾ വലിയ ബാധ്യത വന്നിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. പക്ഷേ ഇപ്പോഴാകട്ടെ എല്ലാ സ്ഥാപനങ്ങളും പരമാവധി 75% മാത്രമേ ലോണായിട്ട് കൊടുക്കാവൂ എന്നാണ്. അതായത് നിങ്ങൾ 1 ലക്ഷം രൂപയുടെ സ്വർണം കൊടുക്കുകയാണെങ്കിൽ 75,000 രൂപയെ പരമാവധി നമുക്ക് ലോണായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലായിടത്തു നിന്നും കിട്ടുന്ന തുക ഒരേ എമൗണ്ട് ആണെങ്കിൽ പിന്നെ നമുക്ക് പലിശ മാത്രം കമ്പയർ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ എവിടുന്നാണോ പലിശ കുറവ് അവിടുന്ന് പോയി നമുക്ക് ലോൺ എടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ഉപകാരം ഈ ഗോൾഡ് ലോൺ എടുക്കുന്നവർക്ക് ഈ ഒരു നിർദ്ദേശം കൊണ്ട് ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ നിർദ്ദേശം, അത് ഈ സ്വർണത്തിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചതാണ്. നമ്മളിനി ഗോൾഡ് ലോൺ എടുക്കുന്ന സമയത്ത് ഈ സ്വർണം നമ്മുടേതാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയും കൂടെ ഹാജരാക്കേണ്ടതായിട്ട് വരും. എന്ത് രേഖയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്വർണം വാങ്ങിയതിൻ്റെ ബില്ല് അല്ലെങ്കിൽ പർച്ചേസ് റെസിപ്റ്റ് ആണ് പ്രധാനമായിട്ടും ബാങ്കുകൾ സ്വീകരിക്കുക. ഇനി ഇത്തരത്തിൽ വാങ്ങിയതിന് തെളിവില്ല എങ്കിൽ ഇത് നമ്മുടേതാണെന്ന് തെളിയിക്കുന്ന ഒരു സത്യവാങ്മൂലം എഴുതി നമ്മൾ ഒപ്പിട്ട് നൽകേണ്ടതായിട്ട് വരും. ഈ സ്വർണത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിൻ്റെ കാര്യത്തിൽ ബാങ്കിന് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ ആ ലോൺ നൽകരുത് എന്നാണ് RBIയുടെ നിർദ്ദേശം. ഇതുകൊണ്ട് വരാവുന്ന ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു വാർത്തയാണ് വിവാഹത്തിന് മക്കൾക്ക് കൊടുത്ത സ്വർണം അത് ഭർത്താവിൻ്റെ വീട്ടുകാരെടുത്ത് ഉപയോഗിച്ചുവെന്നത്, അവർ അതെടുത്ത് പണയം വെച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ സ്ഥിരം കേൾക്കാറുണ്ട്. ഇനി അത്തരത്തിൽ ഉണ്ടാവില്ല. കാരണം ഈ സ്വർണം പണയം വയ്ക്കാൻ പോകുന്ന ആൾക്ക് ഈ സ്വർണം അവരുടേതാണെന്ന് തെളിയിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഭാര്യയുടെ സ്വർണമാണെങ്കിൽ അത് ഭാര്യയുടെ പേരിലായിരിക്കുമല്ലോ ആ സ്വർണം. അതുമാത്രമല്ല ഇതിൻ്റെ കൈവശാവകാശം മാത്രമേ ഭർത്താവിനോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഫാമിലിക്കോ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ സ്വർണം വാങ്ങിയത് ഭാര്യയുടെ അച്ഛനോ ആങ്ങളെയോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അവരുടെ പേർക്കായിരിക്കാം ഇതിൻ്റെ ബില്ലും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ബില്ലിൽ പേരുള്ള വ്യക്തിക്ക് മാത്രമേ ആ സ്വർണം വെച്ച് ലോൺ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവരുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഇത് വെച്ച് ലോൺ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, മക്കൾക്കോ അല്ലെങ്കിൽ പെങ്ങൾക്കോ സ്വർണം കല്യാണത്തിന് വിവാഹത്തിനൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ പേർക്ക് തന്നെ അത് ബില്ല് രേഖപ്പെടുത്തുക. അപ്പോൾ അവർ പിന്നീട് ആ സ്വർണം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പണയം വയ്ക്കുന്ന സമയത്ത് നിങ്ങളോട് ചോദിക്കാതെ അവർക്കത് പണയം വയ്ക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഈ ഒരു നിർദ്ദേശം കൊണ്ട് വരുന്നതാണ്. ഇനി അടുത്ത നിർദ്ദേശം നമുക്ക് ലോൺ തരുന്നവർക്കുള്ളതാണ്. അതായത് ഇനി സ്വർണം വാങ്ങി വെച്ച് ലോണിന് ഒരു റെസിപ്റ്റ് എഴുതി തന്നാൽ മാത്രം പോരാ, മറിച്ച് കൃത്യമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഈ സ്വർണം പണയം വെച്ച് ആൾക്ക് കൊടുക്കണം എന്നാണ് RBIയുടെ നിർദ്ദേശം.
ഈ സർട്ടിഫിക്കറ്റിൽ സ്വർണത്തിൻ്റെ പ്യൂരിറ്റി, സ്വർണത്തിൻ്റെ വെയിറ്റ്, അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് എന്തെങ്കിലും കിഴിവ് ഉണ്ടെങ്കിൽ ആ ഒരു കിഴിവ്, പിന്നെ അതിൻ്റെ ഫോട്ടോ, പിന്നെ നിങ്ങൾ എത്ര രൂപയ്ക്കുള്ള ടോട്ടൽ വാല്യൂ ആണ് ഈ സ്വർണത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു നിർദ്ദേശം കൊണ്ടും ലോൺ എടുക്കുന്നവർക്ക് തന്നെയാണ് ഇത് ഗുണകരമായി മാറുന്നത്. കാരണം ഇനി അങ്ങോട്ട് നമ്മൾ ഒരു ലോൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ സ്വർണത്തിന് എത്ര മൂല്യമുണ്ട്, അതുപോലെ അതിൽ നിന്നും എത്ര രൂപ കുറച്ചു, എന്തുകൊണ്ട് കുറച്ചു, പിന്നെ ആ ഒരു സ്വർണ്ണാഭരണത്തിൻ്റെ ഫോട്ടോ സഹിതം ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശം ലഭിക്കുകയും ചെയ്യും. സോ ഇവിടെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വെറുതെ ഇനി പണം കുറയ്ക്കുന്ന പരിപാടിയൊന്നും തന്നെ നടക്കില്ല. ഇനി അടുത്ത നിർദ്ദേശം എന്തൊക്കെ നമുക്ക് പണയം വയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ ഒരു നിർദ്ദേശപ്രകാരം 22 കാരറ്റ് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മൂല്യമുള്ള സ്വർണത്തിൻ്റെ ആഭരണങ്ങളും അതേപോലെ തന്നെ ഗോൾഡ് കോയിനുകളും നമുക്ക് പണയം വയ്ക്കാം. പക്ഷേ സ്വർണം കൊണ്ടുണ്ടാക്കിയ മറ്റ് അലങ്കാര വസ്തുക്കളോ അല്ലെങ്കിൽ വില കൂടിയ വേറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത്തരം സാധനങ്ങൾ അതൊന്നും തന്നെ ബാങ്കിന് പണയമായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. ഇനി ഈ ഗോൾഡ് കോയിൻ്റെ കാര്യത്തിലും നിർദ്ദേശങ്ങളുണ്ട്. ബാങ്ക് വഴി വിറ്റിട്ടുള്ള ഗോൾഡ് കോയിനുകളെ ബാങ്കിന് ഇനി ഗോൾഡ് ലോണിന് വേണ്ടി സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ഗോൾഡ് കോയിൻ വാങ്ങുമ്പോൾ ബാങ്ക് വഴി തന്നെ വാങ്ങാനായിട്ട് നോക്കുക. എങ്കിൽ മാത്രമേ നമുക്കത് അത്തരത്തിലുള്ള ഗോൾഡ് കോയിനുകൾ പണയം വയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അടുത്ത നിർദ്ദേശം വെള്ളിയും ഇതേപോലെ തന്നെ ഈട് വെച്ച് ലോൺ എടുക്കാം എന്നുള്ളതാണ്. സ്വർണത്തിൻ്റെ കാര്യത്തിൽ 22 കാരറ്റ് എന്ന് പറഞ്ഞതുപോലെ തന്നെ വെള്ളിയുടെ കാര്യത്തിൽ 925 പ്യൂരിറ്റിയുള്ള വെള്ളി ആഭരണങ്ങളോ അല്ലെങ്കിൽ ബാങ്ക് വഴി വിറ്റിട്ടുള്ള വെള്ളി കോയിനുകളോ മാത്രമേ ഇത്തരത്തിൽ ലോണിന് വേണ്ടിയിട്ട് നമുക്ക് ഇനി ഈട് വയ്ക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇനി അടുത്ത ഒരു നിർദ്ദേശം ഒരാൾക്ക് ലോണിന് വേണ്ടി ഈട് വയ്ക്കാവുന്ന സ്വർണത്തിൻ്റെ ഭാരത്തിലുള്ള ലിമിറ്റാണ്. ഈ ലിമിറ്റ് 1 കിലോയാണ്. ഒരാൾക്ക് 1 കിലോ സ്വർണം വരെ ഗോൾഡ് ലോണിന് വേണ്ടിയിട്ട് ഈട് വയ്ക്കാം. 1 കിലോ എന്ന് പറയുമ്പോൾ 125 പവൻ വരും. അത്രയും നിങ്ങൾക്ക് ഒരാൾക്ക് ഈട് വയ്ക്കാം. അതേപോലെ ഗോൾഡ് കോയിൻ ആണെങ്കിൽ അത്രയില്ല. ഗോൾഡ് കോയിൻ ആണെങ്കിൽ 50 ഗ്രാമാണ് പരമാവധി ലിമിറ്റ്. ഒരാൾക്ക് പരമാവധി 50 ഗ്രാം ഗോൾഡ് കോയിൻ വരെ ഈട് വയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു ലിമിറ്റ് നിങ്ങൾ എല്ലാവരും തന്നെ കൃത്യമായി ഓർത്ത് വയ്ക്കുക. ഇനി ഇതിനേക്കാൾ കൂടുതൽ സ്വർണം പണയം വയ്ക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെയും കൂടെ പേരിൽ ഗോൾഡ് ലോൺ വെക്കേണ്ടതായിട്ട് വരും. ഇനി അടുത്ത ഒരു നിർദ്ദേശമെന്ന് പറയുന്നത് വാല്യുവേഷനെ കുറിച്ചാണ്. ഇന്ത്യയിലുള്ള എല്ലാ ഗോൾഡ് ലോണുകളും ഏകീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രധാന നിർദ്ദേശം. അതായത് ഗോൾഡ് ലോണിന് വേണ്ടിയിട്ട് ഗോൾഡിൻ്റെ വില നിശ്ചയിക്കേണ്ടത് അന്നേ ദിവസത്തെ ആ 22 കാരറ്റ് സ്വർണത്തിൻ്റെ വില എത്രയാണോ ആ വില അനുസരിച്ചായിരിക്കണം ഗോൾഡ് ലോണിന് ഒരാൾ വയ്ക്കുന്ന സ്വർണത്തിൻ്റെ മൂല്യം അല്ലെങ്കിൽ വില നിശ്ചയിക്കാനായിട്ട്. അതിനാണ് നേരത്തെ പറഞ്ഞത് 22 കാരറ്റോ അല്ലെങ്കിൽ അതിന് മുകളിലോ മാത്രമേ ഗോൾഡ് ലോൺ ഈട് വയ്ക്കാനായിട്ട് പറ്റുകയുള്ളൂ എന്നുള്ളത്. ആ ഒരു നിർദ്ദേശം അനുസരിച്ചിട്ട് ഇനി ആരെ ഗോൾഡ് ലോണിന് ഗോൾഡ് വെച്ചാലും അതിന് മിനിമം 22 കാരറ്റ് ശുദ്ധി ഉണ്ടായിരിക്കണം. അപ്പോൾ ബാങ്കുകൾക്കും ഇത് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. 22 കാരറ്റ് സ്വർണത്തിൻ്റെ വില നോക്കിയിട്ട് അതാണ് മൂല്യം. അപ്പോൾ അതിൻ്റെ 75% വരെ പരമാവധി ലോൺ കൊടുക്കാം. അപ്പോൾ അതൊന്ന് എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിർദ്ദേശം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അടുത്ത നിർദ്ദേശം ബാങ്കുകൾക്ക് തന്നെയാണ്. അതായത് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലോൺ എഗ്രിമെൻറ്റ് ലോൺ എടുത്തു കഴിഞ്ഞാൽ ലോൺ എടുക്കുന്ന ആൾക്ക് കൊടുക്കണമെന്നാണ്. ഈ ഒരു എഗ്രിമെൻറ്റിൽ നമ്മൾ ഈടുവെച്ച ആഭരണങ്ങളുടെ അല്ലെങ്കിൽ ആ കോയിൻ്റെ ഒക്കെ തന്നെ മുഴുവൻ ഡീറ്റെയിൽസും വേണം. പിന്നെ ഇത് നമ്മളിനി എടുക്കാത്ത പക്ഷം ഇത് ലേലത്തിന് വയ്ക്കുകയും ചെയ്യും. അപ്പോൾ ആ ലേലത്തിൻ്റെ പ്രൊസീജിയർ മുഴുവൻ കൃത്യമായി തന്നെ അതിൽ വേണം. പിന്നെ ഇതിൻ്റെ നോട്ടീസ് പീരീഡ് വളരെ പ്രധാനമാണ്. അതായത് നമ്മൾ ലോൺ അടച്ചില്ലെങ്കിൽ എത്ര നാൾ മുൻപാണ് നമുക്ക് ഒരു നോട്ടീസ് വരിക, ഈ നോട്ടീസ് പീരീഡിനുള്ളിൽ നമ്മൾ അത് അടയ്ക്കുകയാണെങ്കിൽ അതിനെന്താണ് നിയമങ്ങളിൽ വരുന്ന വ്യത്യാസം, അതുപോലെ ഈ കാര്യങ്ങളൊക്കെ തന്നെ മുഴുവൻ അതിൽ വേണം. പിന്നെ ഇതിൻ്റെ റീപേയ്മെൻറ്റ് ടൈം ലൈൻ ആണ് അടുത്തത്. അതായത് നമ്മൾ എത്ര നാൾ കൊണ്ടാണ് ഇത് തിരിച്ചടയ്ക്കേണ്ടത്, തിരിച്ചടയ്ക്കുമ്പോൾ എത്ര തുക നമ്മൾ അടയ്ക്കണം, അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ മൊത്തം അതിൽ കൃത്യമായി വേണം. പിന്നെ ഇതിന് പുറമെ ഈ ലോണുമായി ബന്ധപ്പെട്ട വേറെ എന്തെങ്കിലുമൊക്കെ ചാർജുകൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ഈ ഒരു സർട്ടിഫിക്കറ്റിൽ കൃത്യമായി പ്രതിപാദിക്കേണ്ടതാണ്. അപ്പോൾ ഇത് വളരെ ഉപകാരമുള്ള ഒരു നിർദ്ദേശമാണ്. കാരണം നമ്മൾക്ക് പലപ്പോഴും സംഭവിക്കുന്നത്, നമ്മൾ ഒരു ലോൺ എടുത്തു കഴിഞ്ഞാൽ ഒരു സുതാര്യതയില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. കാരണം ബാങ്കിൻ്റെ സൈഡിൽ നിന്നും പല കാര്യങ്ങളും പറയും, അവിടെ ഒപ്പിടണം അല്ലെങ്കിൽ ഇവിടെ ഒപ്പിടണം എന്നൊക്കെ തന്നെ ബാങ്ക് പറയും. നമുക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നില്ല. എന്നാൽ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തരികയാണെങ്കിൽ നമുക്ക് ഈ ഗോൾഡ് ലോണുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് നമുക്കറിയാൻ സാധിക്കും. അതായത് എത്ര നാൾ കൊണ്ട് അടയ്ക്കണം, എത്ര രൂപ അടയ്ക്കണം, അടച്ചില്ലെങ്കിൽ എത്ര നാളത്തെ നോട്ടീസ് പീരീഡ് ഉണ്ട്, ഇത് എപ്പോഴാണ് ലേലത്തിന് വെക്കുക, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യവും നമുക്ക് ഇതിലൂടെ അറിയാൻ സാധിക്കും. മുൻപ് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, ഇത് പുതുക്കാനുള്ള ദിവസം മറന്നു പോയിട്ട് ഈ സ്വർണം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അത്തരം വഴികളൊക്കെ തന്നെ ഇതുവഴി നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. കാരണം ഈ സർട്ടിഫിക്കറ്റിൽ മുഴുവൻ കാര്യങ്ങളും ഉണ്ടാവും. മറ്റൊരു കാര്യം, സർട്ടിഫിക്കറ്റിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി ഓർത്ത് വെച്ചാൽ ലോൺ തിരിച്ചടയ്ക്കുകയാണെങ്കിൽ നമുക്ക് സ്വർണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. ഇനി അടുത്ത നിർദ്ദേശം, ഗോൾഡ് ലോൺ പെട്ടെന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് സ്വർണം തിരിച്ചു കൊടുക്കണം എന്നതിനെക്കുറിച്ചാണ്. റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശം ഇതാണ്: ഗോൾഡ് ലോൺ മുഴുവനായിട്ട് ഒരാൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ അയാളുടെ സ്വർണം മുഴുവൻ തിരിച്ചു കൊടുക്കണമെന്നാണ്. ഇനി 7 ദിവസത്തിനുള്ളിൽ കൊടുത്തില്ലെങ്കിൽ ഓരോ ദിവസവും വൈകും തോറും 5000 രൂപ വെച്ച് ബാങ്ക് ഈ ലോൺ എടുത്ത ആൾക്ക് പിഴയായിട്ട് നൽകണം. അതായത് 5 ദിവസം കൂടുതൽ വൈകിക്കഴിഞ്ഞാൽ 25,000 രൂപ ബാങ്ക് ഈ ലോൺ എടുത്ത വ്യക്തിക്ക് നൽകേണ്ടതായിട്ട് വരും. സോ ഇതൊക്കെയാണ് ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഗോൾഡ് ലോണുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട 9 നിർദ്ദേശങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും കൊണ്ട് നമുക്കുള്ള ഗുണങ്ങളും അതോടൊപ്പം തന്നെ നമ്മളിനി ഗോൾഡ് ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ, ഇതെല്ലാം തന്നെയാണ് ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുടെ കാര്യം മറക്കേണ്ട. പെട്ടെന്നൊരു ഹെൽത്ത് എമർജൻസി വന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ കുടുംബം വലിയ രീതിയിൽ സാമ്പത്തികമായിട്ട് തകർന്നു പോയേക്കാം. അതുകൊണ്ട് തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് തീർച്ചയായിട്ടും മസ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് 51-ലധികം കമ്പനികളിൽ നിന്നും അനുയോജ്യമായിട്ടുള്ള ഇൻഷുറൻസ് പ്ലാനുകൾ അത് 25% വരെ ഡിസ്കൗണ്ടിൽ ഇപ്പോൾ എടുക്കാൻ സാധിക്കും. എല്ലാവരും എടുത്തു വെക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതിയാകും.
പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.